ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല വിജയികളെ പറ്റി അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു നരകത്തിൽ പോകുന്ന ആളുകളെ പറ്റി അറിയിച്ചിരുകയാണ്. വല്ലദീന കദ്ദബൂ ബിആയാതിനാ വസ്തക്ബറൂ അൻഹാ واستكبروا عنها أولئك أصحاب النار هم فيها خالدون. നമ്മുടെ വചനങ്ങളെ കളവാക്കുകയും അതിൽ സ്വീകരിക്കുന്നതിൽ നിന്നും അഹങ്കരിക്കുകയും ചെയ്യുന്നവർ നരകവാസികളാണ്. അവർ അവിടെ ശാശ്വതരായിരിക്കും. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കാൻ പാടില്ല, നന്മ സ്വീകരിക്കുന്നതിൽ നിന്നും പിന്മാറാനും പാടില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മറ്റു നബിമാരും അള്ളാഹുവിൻ്റെ ധാരാളം ദൃഷ്ടാന്തങ്ങൾ കാണിച്ചിരുകയുണ്ടായി. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പല കാര്യങ്ങളും അള്ളാഹു അറിയിച്ചു തന്നു. ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം, സന്മാർഗത്തിൻ്റെ മാർഗങ്ങൾ എന്തെല്ലാമാണ്, വഴികേട് എന്താണ്, ഇതെല്ലാം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പരിശുദ്ധ ഖുർആനിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി തരികയുണ്ടായി. അതിനെല്ലാം നിഷേധിക്കുകയും അഹങ്കാരം കാരണത്താൽ സത്യത്തെ സ്വീകരിക്കാതെ അതിൽ നിന്നും പിന്മാറുകയും ചെയ്യുന്നവർ നരകത്തിൻ്റെ ആളുകളാണ്. അവർ ആ നരകത്തിൽ ശാശ്വതരായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് നന്മയിൽ മുന്നേറണം. കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞതുപോലെ നന്മ ചെയ്യുന്നതിൽ ഒരിക്കലും പിന്നോട്ട് പോകാൻ പാടില്ല. മറിച്ച് നന്മയിൽ മുന്നേറുക മുന്നേറുകയും നന്മ ചെയ്യാൻ ആഗ്രഹമുള്ളവരായി തീരുകയും ചെയ്യണം. ആരെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ തിരുത്തി തരുമ്പോൾ, ആരെങ്കിലും എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഒരിക്കലും അഹങ്കരിച്ചുകൊണ്ട് അതിനെ കേൾക്കാത്തവരായി തീരാൻ പാടില്ല. മറിച്ച് നല്ല മനസ്സോടുകൂടി ഞാൻ നന്നാവണം, എനിക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നല്ല രീതിയിൽ കേൾക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. പല പണ്ഡിതന്മാരും അഹങ്കാരം എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയുണ്ടായി. അഹങ്കാരമെന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ അഹങ്കാരം സത്യത്തെ നിഷേധിക്കലാണ്. സത്യം മനസ്സിലായിട്ടും അത് അംഗീകരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അഹങ്കാരം. ഷെയ്ത്താൻ അഥവാ ഇബിലീസ് സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെടാനുള്ള കാരണം അത് തന്നെയാണ്. സത്യം മനസ്സിലാക്കിയിട്ടും സത്യം എന്താണെന്ന് അറിഞ്ഞിട്ടും അഹങ്കാരം കാരണത്താൽ അതിനെ സ്വീകരിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് നന്മയിൽ നിന്നും പിന്നോട്ട് മാറുകയോ എന്തെങ്കിലും തിന്മകൾ തിരുത്തിത്തരുമ്പോൾ അഹങ്കാരം കാരണത്താൽ അതിനെ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യുക എന്നുള്ളത് ഒരിക്കലും നല്ല ലക്ഷണമല്ല. അങ്ങനെയുള്ളവർ അള്ളാഹു തആല ആഖിറത്തിൽ ശിക്ഷിക്കുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു അള്ളാഹു നിഷേധിക്കുക എന്നുള്ളത് വലിയ തെറ്റാണെന്ന കാര്യം അറിയിച്ചിരുകയാണ്. فمن أظلم ممن افترى على الله كذبا أو كذب بآياته أولئك ينالهم نصيبهم من الكتاب حتى إذا جاءتهم رسلنا يتوفونهم يتوفونهم قالوا أين ما كنتم تدعون من دون الله قالوا ضلوا عنا وشهدوا وشهدوا على أنفسهم أنهم كانوا كافرين. അപ്പോൾ അള്ളാഹുവിൻ്റെ മേൽ കള്ളം കെട്ടിച്ചമച്ച് പറയുകയോ അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയോ ചെയ്തവരേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? അവർക്ക് വിധിക്കപ്പെട്ട ഭൗതിക വിഹിതം അവർക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ അവരെ മരിപ്പിക്കുന്നതിന് നമ്മുടെ ദൂതന്മാർ അഥവാ മലക്കുകൾ അവരുടെ പക്കൽ ചെല്ലുമ്പോൾ മലക്കുകൾ ചോദിക്കും, അള്ളാഹുവിനെ വിട്ട് നിങ്ങൾ വിളിച്ചാരാധിച്ചിരുന്ന ദൈവങ്ങൾ എവിടെ പോയി? അവർ നമ്മിൽ നിന്നും മറഞ്ഞുപോയി എന്ന് അവർ മറുപടി പറയും. അവർ നിഷേധികളായിരുന്നു എന്ന് അവർക്കെതിരിൽ അവർ തന്നെ സാക്ഷ്യം വഹിക്കുന്നതാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ നിഷേധിക്കുക, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുക, ഇതെല്ലാം വലിയ തെറ്റാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളതും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അംഗീകരിക്കാതെ തോന്നിയ രീതിയിൽ ജീവിക്കുക എന്നുള്ളതും വലിയ തെറ്റും അക്രമവുമാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതിനോടൊപ്പം ഈ ആയത്തിൽ അള്ളാഹു അറിയിക്കുന്ന കാര്യം, ദുനിയാവിൽ അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിക്കൊണ്ട് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്ന ആളുകൾ ഒരിക്കലും വിചാരിക്കേണ്ട കാലാകാലം ഈ രീതിയിൽ അവർക്ക് ജീവിക്കാൻ പറ്റുമെന്ന്. മറിച്ച് ഒരു ദിവസം തീർച്ചയായും അവരിലോട്ട് വരുന്നതാണ്. ആ ദിവസം വന്നു കഴിഞ്ഞാൽ അഥവാ മരണസമയം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്കൊരു മടക്കം ഉണ്ടാവുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, അവർ ഈ ദുനിയാവിൽ ജീവിക്കും, അക്രമം കാണിച്ചുകൊണ്ട്, നിഷേധം കാണിച്ചുകൊണ്ട്, തിന്മകളിൽ മുന്നേറിക്കൊണ്ട്, നന്മകൾ ചെയ്യാതെ കേൾക്കാതെ ഈ ദുനിയാവിൽ അവർ ജീവിക്കും. അള്ളാഹു നിശ്ചയിച്ചതായ ഓഹരി അഥവാ അള്ളാഹു താൽ ദുനിയാവിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും അവരെത്ര ഭക്ഷണം കഴിക്കും, എന്തെല്ലാം കാര്യങ്ങൾ ഏർപ്പെടും, എന്തെല്ലാം അനുഗ്രഹങ്ങൾ ലഭിക്കും, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ലഭിക്കും, ഇതെല്ലാം അള്ളാഹുവിനറിയാം. അങ്ങനെ അള്ളാഹു നിശ്ചയിച്ചതായ എല്ലാ കാര്യങ്ങളും ദുന്യാവിൽ അവർക്ക് ലഭിക്കുകയും ചെയ്യും. ഒരിക്കലും അള്ളാഹു നിശ്ചയിച്ച കാര്യങ്ങളിൽ നിന്നും അവർ തടയപ്പെടുന്നവരല്ല. മറിച്ച് ആ കാര്യങ്ങളെല്ലാം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അവർ ദുന്യാവിൽ അള്ളാഹു നിശ്ചയിച്ചതായ അവധി ജീവിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറ്റൊരു സ്ഥലത്തോട്ട് മടങ്ങേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ മലക്കുകൾ അവരുടെ അവധിയായിക്കഴിഞ്ഞാൽ അവരുടെ അടുക്കൽ വരുന്നതും അവരുടെ റൂഹിനെ പിടിച്ച് അള്ളാഹുവിലോട് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ്. ആ സമയത്ത് അവർ ദുന്യാവിൽ കാണിച്ചു വെച്ച പ്രവർത്തനങ്ങൾ, അവർ ദുന്യാവിൽ ചെയ്ത മോശമായ കാര്യങ്ങൾ, അതിനെ ആലോചിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. മറിച്ച് ആ ഒരു ദിവസം വരുന്നതിന് മുമ്പ് തന്നെ അവർ നന്നാവുകയും തിന്മകളിൽ നിന്നും പശ്ചാത്തപിച്ചുകൊണ്ട് നല്ലൊരു ജീവിതം ഉണ്ടാക്കാനായി പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. നിഷേധികളായ ആളുകളോട് മരണശേഷം മലക്കുകൾ ചോദിക്കുന്നതാണ്, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർത്ത ആളുകളെല്ലാം എവിടെ പോയി? ദുനിയാവിൽ അള്ളാഹുവിൻ്റെ സ്ഥാനം മറ്റുള്ളവർക്ക് നൽകി, അള്ളാഹുവോട് ചോദിക്കുന്നത് പോലെ മറ്റുള്ളവരോട് ചോദിച്ചു, അള്ളാഹുവിന് കൊടുക്കേണ്ട കഴിവുകളും സ്ഥാനവും മറ്റുള്ളവർക്ക് നൽകി. അങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർത്തവരെല്ലാം എവിടെ പോയി? ആരും അവിടെ അവരെ രക്ഷിക്കാൻ ഉണ്ടാവുന്നതല്ല. ദുന്യാവിൽ സംരക്ഷിക്കാനും രക്ഷിക്കാനും കൂടെ നിൽക്കാനും തനിക്ക് വേണ്ടി പ്രവർത്തിക്കാനും എല്ലാം ആളുകളുണ്ടാകും. പക്ഷെ ആഖിറത്തിൽ അള്ളാഹു തആലയുടെ മുമ്പിൽ ആരും അവന് ശുപാർശകനായി ഉണ്ടാവുന്നതല്ല. മറിച്ച് ദുന്യാവിൽ പ്രവർത്തിച്ച അമലുകൾ കാരണമായി അവൻ്റെ വിജയ പരാജയത്തെ അള്ളാഹു നിർണയിക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. എല്ലാ നിഷേധികളും പറയും, ഞങ്ങൾ നിഷേധിച്ചു പോയി, ഞങ്ങൾ തന്നെ നഷ്ടവാളികളായി പോയി എന്ന് എല്ലാവരും സമ്മതിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു അവസ്ഥ വരുന്നതിന് മുമ്പ് തന്നെ പശ്ചാത്തപിച്ച് മടങ്ങി ജീവിതം നന്നാക്കുകയും ജീവിതത്തിൽ നല്ല ഗുണങ്ങളും ഈ ഭയഭക്തിയും ഉണ്ടാക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.